uthram നക്ഷത്രക്കാർക്ക് പറ്റിയത് ഒറ്റ നോട്ടത്തിൽ വൈഭവമുള്ളവരെയാണ്. എളുപ്പം വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഓർഗനൈസ്ഡ്, കൃത്യതയുള്ള പെർഫെക്ഷനിസ്റ്റ് സ്വഭാവം, ആത്മാർത്ഥതയുള്ള പ്രശാന്തതയും ഇവരുടെ മനസ്സിന്റെ ഉള്ളിലുണ്ട്. ഇവരുടെ ചിന്തന രീതി യുക്തി അടിസ്ഥാനത്തിൽ ഇവരെപ്പോഴും ചിന്തിക്കുന്നു. എന്നാൽ അവരുടെ മനസ്സിലുള്ളത് ഒരിക്കലും ഇവർ വെളിപ്പെടുത്താറില്ല. ഇവരെ അറിയാൻ സമയം വേണ്ടി വരും. ഇവർ ഒന്നും തന്നെ ചിലപ്പോൾ മനസ്സിലുള്ളത് പറയുകയില്ല. ആർക്കും പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റും. ഇവരുടെ ഭാവി പദ്ധതിപരമായിട്ടുള്ള ജോലി, logistics, health care management, accounting, corporate ജോലി എന്നിവയിൽ ഇവർക്ക് വേഗം ഉയരാൻ കഴിയും. വിവാഹപരമായിട്ട് ഇവർക്ക് ബന്ധം ചേരാൻ പറ്റുന്ന നക്ഷത്രങ്ങൾ ആശ്ലേഷ നക്ഷത്രം, ചോതി, പൂയം. ഈ മൂന്ന് നക്ഷത്രമായിട്ട് വിവാഹപരമായിട്ട് നല്ലൊരു പൊരുത്തം കാണാം. കാരണം അത്യാവശ്യം സംവേദനവും ഉത്തരവാദിത്ത ബോധമുള്ളവരെയാണ് ഇവർ തേടുന്നത്. ഉത്തര നക്ഷത്രക്കാരെ പൊതുവെ ആകർഷിക്കുന്നത് വ്യക്തതയും ഉത്തരവാദിത്ത ബോധമുള്ളവരെയുമാണ്. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാനൊരു പേഴ്സണലി ഒരു സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലെ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒരു ബന്ധമുണ്ട് എന്നുള്ള പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ ഇന്ന നക്ഷത്രക്കാർ ഇന്ന സ്വഭാവമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പേരെടുത്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം 10 പേരിൽ 8 പേരും അത് ശരിയായിട്ട് തന്നെ വന്നു. അപ്പോൾ ഈ സ്വഭാവക്കാർ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇവരുടെ ഭാവി ഇങ്ങനെ ആയിരിക്കും എന്ന് ഒരു അസംഷനിൽ ഞാൻ എത്തി. ഇന്ന സ്വഭാവക്കാർക്ക് ഇന്ന നാളുകാർ മാത്രമേ ചേരുള്ളൂ എന്നത് എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഞാൻ പറയണ പോലെ ആയിരിക്കില്ല ബാക്കി പ്രൊഫഷണലായിട്ടുള്ള ആസ്ട്രോളജിസ്റ്റ് പറയുന്നത്.